ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാഷ്. നമ്മള് കോയിപ്രയില് ഒരു ബന്ധുവിന്റെ വീട്ടിൽ പോവാണ്. ആ പോകുന്ന വഴിക്ക് ഇവിടുത്തെ ഒരു ചെറിയൊരു കച്ചവടം നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാം ഉണ്ട്, മാങ്ങ ഉണ്ട്. ഇതെന്താ വെറും വെള്ളം? ഓ, ഇത് കാലിയായി. മോശം, നല്ല കച്ചവടമല്ല. ഇത് നെല്ലിക്ക. ഇതെന്താണ്? ബത്തക്ക വെള്ളം. ആ, അടിപൊളി ബത്തക്ക വെള്ളം. ഇതെന്താ? മോരും വെള്ളം. ആ, അടിപൊളി മോരും വെള്ളം. സംഗതി സൂപ്പറാണ് കേട്ടോ. ആ ക്യാമറ.
ജുദൈർ.
ജുനൈദാ?
ജുദൈറ.
ആ, നിങ്ങളെ പേരോ? ജമീൽ. മുഹമ്മദ്. ജുമൈല്. കുറച്ച് അടുത്തേക്ക് വാ. ജുമൈല്. അപ്പോ എത്ര പഠിക്കുന്നത്? ആറാം ക്ലാസ്. 5. ആ, അപ്പോ നിങ്ങൾ എത്ര പഠിക്കുന്നത്?
9.
9. ആ, അപ്പം സ്കൂളൊക്കെ പൂട്ടിയ സമയമാണല്ലേ?
ആ.
അപ്പൊ സ്കൂളൊക്കെ പൂട്ടിയപ്പോ നമ്മൾ കച്ചവടം ചെയ്യാൻ തുടങ്ങിയല്ലേ? അതന്നെ നല്ലത്. അപ്പൊ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നല്ലൊരു മെസ്സേജാണ്. കാരണം ഇന്നത്തെ കാലത്ത് സ്കൂൾ മാത്രമൊക്കെ പൂട്ടിക്കഴിഞ്ഞാലേ വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് എന്താ ചെയ്യണമെന്ന് അറിയാം. ചില കുട്ടികൾ മൊബൈൽ എടുത്തിട്ട് ഗെയിം കളിക്കും, ഡിജിറ്റൽ ഗെയിം കളിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഫോണിന്റെ ചാർജ് തീർക്കും, ഫോണിന്റെ കപ്പാസിറ്റി തീർക്കും, പിന്നെ എന്താ പറയാ, നെറ്റും തീർക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. അപ്പൊ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട്, വെള്ളം കുടിക്കാവാ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവർ ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ ഇവരിങ്ങനെ അപ്പുറം മിണ്ടിയും പറഞ്ഞു നിന്നിട്ട് ഇപ്പൊ മൊബൈൽ കളിക്കുമ്പോൾ ആശയവിനിമയം ഒന്നും ഉണ്ടാവില്ല, ഫുൾ ടൈം മൊബൈലിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഇവരെന്നെ അപ്പുറത്തിലൊക്കെ സൊറ പറഞ്ഞ് സംസാരിച്ചിട്ട് അങ്ങനെ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിട്ടൊന്ന് കച്ചവടം ചെയ്യുന്നു. അപ്പൊ കാണില്ലേ, ഇതൊരു ആരംഭത്തിൽ ഇവർ ചെയ്ത കച്ചവടമായത് കാലിയായി. അപ്പൊ ഇവിടെ ആ ഒരു ഒത്തൊരുമന്റെ സംഭവം തന്നെയാണ്, ആ ഒരു വിജയം തന്നെയാണ് ഈ ബോട്ടിൽ കാലിയായത്. അപ്പോ കഴിയുന്നതും ഈ ഭാഗത്ത് വരുന്നവരെന്ത് ചെയ്യാ? നിങ്ങൾ എല്ലാ ദിവസവും ഉണ്ടാവുക, അടിപൊളി. അപ്പൊ കഴിയുന്ന ഈ ഭാഗത്ത് വരുന്നവരെന്ത് ചെയ്യാ, ഇവരൊന്ന് പ്രോത്സാഹിപ്പിക്കുക. കാരണം ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസനെ കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ജീവിക്കാന്നല്ല, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസനെ കൊണ്ട് വേണം അത്യാവശ്യം പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി. അപ്പൊ വീട്ടുകാരൊരു സഹായിക്കലും കൂടിയാണ്. അപ്പൊ നമുക്കെന്താ വേണ്ടത്? മോരെടുക്കണം. അത് ചൂടല്ലേ? ഒരു ഗ്ലാസ് മോരെടുക്കും മോനെ. വെള്ളം വേണേ. അടിപൊളി മോരാണല്ലോ. എനിക്ക് മോര് ഭയങ്കര ഇഷ്ടം. നോക്കട്ടെ, ഇവർ ആരാ മിക്സിങ്, ആരാ മോരുണ്ടാക്കിയത്? നീ എന്നല്ലേ? നോക്കട്ടെ മോരെങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് വലിയ കയ്യിൽ വേണം കേട്ടോ. കുടിച്ചോക്കട്ടെ. സൂപ്പർ. കാര്യമായ പുളിയുണ്ട്, എരിവുണ്ട്, തണുപ്പുണ്ട്, ഉപ്പുണ്ട്, എല്ലാം കൂടി കറക്റ്റാണ് കേട്ടോ. നല്ല മോര്. നമ്മ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് മോരില്ലേ, അതിനങ്ങോട്ട് സൂപ്പറാണ്.
ഇതിവർ ഉണ്ടാക്കുന്നതുകൊണ്ടായിരിക്കാം. കാരണം നമ്മള് സ്വയം ഉണ്ടാക്കുമ്പം അതിൻ്റെതായ ഒരു കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നല്ലേ, അതെന്തായാലും ഉണ്ടാവും. പിന്നെ കടയിൽ നിന്ന് വാങ്ങുന്നത് അവർക്ക് ലാഭം കിട്ടാൻ വേണ്ടി അവർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവും, കൂടുതൽ പൈസ ആയിരിക്കും. അപ്പൊ ഇത് സംഭവം, ഇത് എത്ര മില്ലിയാണ് ഗ്ലാസ്? 10 രൂപയാണ് ഇതിന്റെ പൈസ കേട്ടാ. ന്യായമായ പൈസയാണ്. നമ്മൾ പാക്കറ്റ് മോര് വാങ്ങുമ്പോൾ 10 രൂപേനെ മോരായിരിക്കും, പക്ഷെ ഇത്രയും ഉണ്ടാവില്ല ഇവർക്ക്. ഇത്രയും എന്താ പറയാ അളവുണ്ടാവില്ല. സൂപ്പർ. ഒന്നും കൂടി കുടിക്കണമെന്നുണ്ട്. നോക്കി എടുക്കണ മതിയില്ലേ? നിങ്ങൾ കണ്ടോണ്ടാലോ എത്ര കുടിക്കുന്നു, കുടിച്ച മതിയായിട്ടെന്ന് ചോദിച്ചാലോ. സൂപ്പർ കേട്ടാ, അടിപൊളിയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഞാൻ കബീർ മാട്ടൂൽ. ബൈ. കട്ടേതാ.